പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.
wadakkanchery അക്കാദമിക് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ടൗണിൽ ശിശുദിന റാലി സംഘടിപ്പിച്ചു. Vadakkanchery S I George Mathew rally flag off ചെയ്തു.
Vadakkanchery Government Boys Higher Secondary School പരിസരത്ത് നിന്ന് ആരംഭിച്ച വർണ്ണാഭമായ റാലി നഗരത്തിലൂടെ സഞ്ചരിച്ച് ഗേൾസ് എൽ പി സ്കൂളിൽ സമാപിച്ചു. നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും റാലിയിൽ പങ്കെടുത്തു. നെഹ്റുവിന്റെ വേഷമണിഞ്ഞും വർണ്ണങ്ങൾ ചാർത്തിയുമായിരുന്നു റാലി. പരിപാടിക്ക് വടക്കാഞ്ചേരി A E O Sheeja Kuniyil, academic council general secretary K G Suresh Babu, Pazhayannur P P C K Pramod, academic council ഭാരവാഹികളായ P M Zakir Hussain, T H Ansar, K K Majeed, C M Jaleel, G Jithesh, Binu, K R Rajesh, C D Mini എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ജി എൽ പി സ്കൂളിൽ നടന്ന പൊതുയോഗത്തിൽ ശിശുദിനത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് എ ഇ ഒ ഷീജ കുനിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പൊറ്റ S K V L P സ്കൂളിലെ വിദ്യാർത്ഥി കെ എസ് അൽസാബിത്ത് അധ്യക്ഷത വഹിച്ചു. കെ ആർ മാളവിക ശിശുദിന സന്ദേശം നൽകി. ശിശുദിനാഘോഷ പരിപാടിയുടെ കൺവീനർ സി റോസ് പോൾ, വിദ്യാരംഗം സബ് ജില്ലാ കോർഡിനേറ്റർ എം പ്രമീള എന്നിവർ സംസാരിച്ചു.
You are watching V C V News.